നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. മലപ്പുറത്തുകാർ ഹൃദയത്തിലേറ്റിയ jam joom hyper മാർക്കറ്റിന് ഇനി പുതിയ മുഖം. തൊട്ടാൽ പൊള്ളാത്ത വിലയുമായി, ഫുൾ ടൈം ഓഫറുകളുമായി ഉപഭോക്താക്കളുടെ മനസ്സിൽ വലിയ സ്ഥാനം നേടിയ jam joom hyper market കൂടുതൽ വിശാലതയോടെ മലപ്പുറത്തിനൊത്ത അപ്ഡേഷൻസുമായാണ് എത്തിയിരിക്കുന്നത്.
മലബാർ മേഖലയിൽ ആധുനിക റീറ്റെയിൽ സംസ്കാരത്തിന് തുടക്കം കുറിച്ച ആദ്യ സൂപ്പർമാർക്കറ്റ് ശൃംഖലയായ jam joom super market ഗ്രൂപ്പിന്റെ ഏഴാമത് സംരംഭവും ജില്ലയിലെ രണ്ടാമത്തെ ഷോറൂമുമാണ് മലപ്പുറം കിഴക്കേത്തല ദേശീയപാതയോരത്ത് ഇസ്ലാഹിയ സ്കൂളിന് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സംരംഭം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നാടിന് സമർപ്പിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ P K Kunhalikutty MLA, APV Abdul Wahab MP, DCC president VS Joy, jam joom business group chairman P K Abdul Azeez, managing director P Shabeer Ali, vice chairman K Alavikutty, director Naushad Kalappadan, manager Ashraf Ali തുടങ്ങി സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളും സംബന്ധിച്ചു. കഴിഞ്ഞ 12 വർഷക്കാലമായി മലപ്പുറത്തിന്റെ ജനപ്രീതി സ്വന്തമാക്കിയ jam joom hyper market വലിയ മാറ്റങ്ങളോടെയാണ് ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്. 30,000 ചതുരശ്ര അടി വിശാലമായ ഷോറൂമിൽ എസ്കലേറ്റർ, ലിഫ്റ്റുകൾ തുടങ്ങിയ ആധുനിക സൗകര്യങ്ങളോടെ ആയാസരഹിതമായ ഷോപ്പിംഗ് അനുഭവം ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നതിനോടൊപ്പം ഒരേ സമയം 100-ലധികം കാറുകൾക്ക് പാർക്ക് ചെയ്യുവാൻ സാധിക്കുന്ന രീതിയിൽ വിപുലമായ വാഹന പാർക്കിംഗ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഉന്നത ഗുണനിലവാരത്തിലുള്ള പഴങ്ങൾ, പച്ചക്കറികൾ, പലചരക്ക് സാധനങ്ങൾ മുതൽ പുത്തൻ ഉത്പന്നങ്ങൾ, ഗൃഹോപകരണങ്ങൾ തുടങ്ങി വൈവിധ്യമാർന്ന ഉത്പന്നങ്ങൾ ആകർഷകമായ വിലക്കുറവിൽ നൽകുന്നതിനോടൊപ്പം ഫുഡ് കോർട്ട്, ഫിഷ് മാർക്കറ്റ് എന്നീ വിഭാഗങ്ങളിലായി മലപ്പുറത്തെ ഉപഭോക്താക്കൾക്ക് അന്താരാഷ്ട്ര ഷോപ്പിംഗ് അനുഭവമാണ് jam joom വാഗ്ദാനം ചെയ്യുന്നത്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പുതിയ ബ്രാഞ്ചിൽ പ്രത്യേക ഓഫറുകളും jam joom super മാർക്കറ്റിന്റെ എല്ലാ ബ്രാഞ്ചുകളിലും ഉപഭോക്താക്കൾക്കായി റംസാൻ പ്രമാണിച്ച് വിപുലമായ സ്റ്റോക്കുകളും ആകർഷകമായ വിലക്കുറവും അത്യാകർഷകമായ ഡിസ്കൗണ്ടുകളും ഒരുക്കിയിട്ടുണ്ട്. മലപ്പുറത്തെ രണ്ട് ഷോറൂമുകൾക്ക് പുറമെ പെരിന്തൽമണ്ണ, നിലമ്പൂർ, മേലാറ്റൂർ, കോഴിക്കോട്, കൽപ്പറ്റ എന്നിവിടങ്ങളിലും jam joom super മാർക്കറ്റുകൾ വിജയകരമായി പ്രവർത്തിച്ചുവരുന്നു. News desk, Valluvanad news.